So hi guys, welcome back. അപ്പോൾ ഗൈസ്, നിങ്ങൾ ഈ സ്ക്രീനിൽ കാണുമോ ഇത് അടിപൊളിയായിട്ട് എങ്ങനെ ഹെഡ് ഷോട്ട് അടിക്കുക ഗൈസ്. ഈ ഹെഡ് ഷോട്ട് അടിക്കാൻ പറ്റിയ ഒരു അടിപൊളി ഫയലായിട്ടാണ് ഞാൻ അന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഈ ഫയൽ ജസ്റ്റ് ഗസ്റ്റ് അക്കൗണ്ടിൽ ട്രൈ ചെയ്യുക, ബാനൊന്നും ഉണ്ടാവില്ല. അപ്പോൾ എല്ലാവരും ഗസ്റ്റ് അക്കൗണ്ടിൽ ട്രൈ ചെയ്യാൻ നോക്കാം. അപ്പോൾ ഫസ്റ്റ് തന്നെ എൻ്റെ വീഡിയോൻ്റെ അടിയിലുള്ള ലിങ്ക് ഉണ്ടാവും ഫയലിൽ നിന്നിട്ടുള്ള. ആ ലിങ്ക് പ്രസ് ചെയ്യുമ്പോൾ ഇങ്ങനത്തെ ഒരു ഇൻ്റർഫേസിലേക്കായിരിക്കും പോവുക. അപ്പോൾ അവിടെ കുറച്ച് സെക്കൻഡ് വെയിറ്റ് ചെയ്യണം, ട്വൻറ്റി സെക്കൻഡ് കുറച്ച് നേരം വെയിറ്റ് ചെയ്യണം ഗൈസ്. അങ്ങനെ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് കളിക്കണം ഗൈസ്. അപ്പോൾ എന്നാലേ ആ ഫയൽ ഓപ്പണായി വരുള്ളൂ ഗൈസ്. കുറച്ച് ടൈം അവിടെ സ്പെൻഡ് ചെയ്യേണ്ടി വരും. അപ്പോൾ ഗൈസ്, അങ്ങനെ കുറച്ച് നേരം സ്ക്രോൾ ചെയ്ത് കളിക്കുമ്പോൾ നിങ്ങൾക്ക് അടിയിലായിട്ട് കണ്ടിന്യൂ എന്ന് പറഞ്ഞുള്ളൊരു ബട്ടൺ കാണാം. ആ ബട്ടൺ നിൽക്കുമ്പോൾ വേറൊരു പേജിലേക്ക് പോകും. അവിടെയും ഇതേമാതിരി തന്നെ ഒരു പതിനഞ്ച് സെക്കൻഡ് വെയിറ്റ് ചെയ്യണം. ഒരു ആഡ് ഉണ്ടാവും. ആഡൊക്കെ കണ്ടിങ്ങനെ പതിനഞ്ച് സെക്കൻഡ് വെയിറ്റ് ചെയ്യുമ്പോൾ അടുത്ത സ്ക്രോൾ ഡൗൺ പ്ലീസ് വെയിറ്റ് എന്നുണ്ടാവും. ആ പ്ലീസ് വെയിറ്റ് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്യുമ്പോൾ കണ്ടിന്യൂ വരും. അപ്പോൾ അത് നിൽക്കുമ്പോൾ പിന്നെയും കുറച്ച് നേരം ഒരു ആഡ് വരും. അപ്പോൾ അവിടെ ഒരു ട്വൻറ്റി സെക്കൻഡ് വെയിറ്റ് ചെയ്ത് ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് കളിക്കുക. എന്നാലേ നമ്മൾ കണ്ടിന്യൂ പറഞ്ഞുള്ള ബട്ടൺ വരുള്ളൂ. അപ്പോൾ കണ്ടിന്യൂ ഉള്ള ബട്ടൺ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഫുള്ളായിട്ട് കാണിക്കുന്നില്ല, ട്വൻറ്റി സെക്കൻഡ് വെയിറ്റ് ഞാൻ കട്ട് ചെയ്തിട്ടാണ് വീഡിയോയിൽ ഇടുന്നത്. അത് പിന്നെ വേറൊരു ആഡും വരും. അത് ട്വൻറ്റി സെക്കൻഡ് അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കി ആക്കി കഴിയുമ്പോൾ കണ്ടിന്യൂ വരും, കണ്ടിന്യൂ കൊടുക്കുക. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മളെ ബോട്ട്. അപ്പോൾ ഗെറ്റ് ലിങ്ക് എന്നുണ്ടോ, അത് പ്രസ് ചെയ്യുമ്പോൾ ഇങ്ങനത്തെ ഒരു ഇൻ്റർഫേസിലേക്കായിരിക്കും പോവുക. അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഡൗൺലോഡ് കൊടുക്കുക, സൈഡിലുള്ള ഡൗൺലോഡ് കണ്ടിന്യൂ പ്ലേയിങ് കൊടുക്കുക. അപ്പോൾ ഗൈസ്, ഡൗൺലോഡ് ആവണതായിട്ട് നിങ്ങൾക്ക് ചെറിയൊരു നോട്ടിഫിക്കേഷൻ വരും. ആ ഡൗൺലോഡ് കൊടുക്കുക. അപ്പോൾ ഗൈസ്, ഇവിടെ ഡൗൺലോഡ് ആയിട്ട് കാണാം. അപ്പോൾ ഗൈസ്, ഓവറായിട്ടുള്ള സൈസ് ഒന്നുമില്ല, ഇത് ഫിഫ്റ്റി വൺ എം ബി സൈസേ ഉള്ളൂ. അപ്പോൾ ഗൈസ്, അത് ഡൗൺലോഡ് ആയിട്ടുണ്ട്. അപ്പോൾ അതേമാതിരി തന്നെയാണ് ഇതിൻ്റെ വീഡിയോയിൽ അടി കാണാൻ ഗ്ലോബൽ എഫ് എഫ് എന്ന് ക്ലിക്ക് ചെയ്യുക. അതിൽ ആ എഫ് എഫ് ഡൗൺലോഡ് ചെയ്യണം. അപ്പോൾ അത് ഇതേമാതിരി തന്നെയാണ് പ്രൊസീജിയർ റിപ്പീറ്റ് ചെയ്യണം. ഇത് ട്വൻറ്റി സെക്കൻഡ് വെയിറ്റ് ചെയ്ത് ഇപ്പോൾ എഫ് എഫ് ഡൗൺലോഡ് ചെയ്തതിന് ശേഷം നേരെ ബാക്ക് അടിച്ചിട്ട് സെഡ് ആർച്ചിവർ പറഞ്ഞ ആപ്പ് നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യണം. എൻ്റെ ഓൾറെഡി ഇൻസ്റ്റാൾഡ് ആണ്. അതിൽ നിങ്ങളൊരു ഫയൽ രണ്ടും വെക്കുക ഗൈസ്. നമ്മൾ ഡൗൺലോഡ് ചെയ്ത സിപ്പ് ഫയലും നമ്മളെ എഫ് എഫ് ഫയൽ എഫ് എഫ് എടുത്ത് ഫസ്റ്റ് തന്നെ ഇൻസ്റ്റാൾ കൊടുക്കുക. അപ്പോൾ ഗൈസ്, എഫ് എഫിൻ്റെ എ പി കെ ഇൻസ്റ്റാൾ ചെയ്യേണ്ട ഏകദേശം ഫോർ ഹൺഡ്രഡ് സംതിങ് സൈസാണ് ഇതിന് വരുന്നത്. അപ്പോൾ ഗൈസ്, നമ്മൾ എഫ് എഫ് ഡൗൺലോഡ് ആയിട്ടുണ്ട്. ഡയറക്റ്റ് ഓപ്പൺ കൊടുക്കുക. അപ്പോൾ ഗൈസ്, നമ്മൾ ഗെയിം ഓപ്പൺ ആയി തന്നെ കുറച്ചിരുന്ന് വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഗൈസ്, നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാത്ത ബെൽ ബട്ടൺ എനേബിൾ ചെയ്യാം. അപ്പോൾ ഗൈസ്, നിങ്ങൾ ഈ ഫയലിൻ്റെ വീഡിയോ ഒക്കെ നിങ്ങളെ ഫ്രണ്ട്സിനൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടിപൊളിയായിട്ട് ഓർക്കും ഷോട്ടൊക്കെ അടിക്കാൻ കഴിയട്ടെ. അപ്പോൾ നിങ്ങൾ ഗസ്റ്റ് അക്കൗണ്ടിൽ മാത്രം ഒന്ന് ട്രൈ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഗൈസ്, ഗെയിം ഓപ്പൺ ആയി വരുമ്പോൾ ടേംസ് ഒക്കെ കൊടുക്കും. അപ്പോൾ ഓക്കെ കൊടുക്കുക. എന്നിട്ട് നേരെ ഗസ്റ്റ് അക്കൗണ്ട് എടുക്കുക. അപ്പോൾ ഗസ്റ്റ് അക്കൗണ്ട് എടുത്ത് നേരെ ബാക്ക് അടിക്കുക. എന്നിട്ട് നമ്മളെ ഫയൽ ഏതാ എക്സ്ട്രാക്റ്റ് കൊടുക്കുക. എക്സ്ട്രാക്റ്റ് കൊടുക്കുമ്പോൾ ഒരു പാസ്വേഡ് ചോദിക്കുന്നു. നിങ്ങൾ ഗോ സിക്സ് കെ ഫാം എന്ന് കൊടുക്കുക ഗൈസ്. ഓക്കെ, അപ്പോൾ ഓക്കെ എന്ന് കൊടുത്തിട്ട് നേരെ ഇപ്പോൾ എക്സ്ട്രാക്റ്റ് ആവുന്നത് കാണാം. എക്സ്ട്രാക്റ്റ് ആയി വരുമ്പോൾ നിങ്ങൾ മുകളിൽ മുകളിലായിട്ടൊരു ഫയൽസ് എന്ന് പറയാം. അത് ജസ്റ്റ് ഒന്ന് കോപ്പി ചെയ്യാം. ഓക്കെ, കോപ്പി ചെയ്ത് നേരെ ഡിവൈസ് സ്റ്റോറേജ് എടുക്കാം. അതിൽ ആൻഡ്രോയിഡ് ഡാറ്റയിൽ കോം ഡീറ്റെയിൽസ് ഫ്രീ ഫയർ ഉണ്ടാവും. അപ്പോൾ നേരെ സ്ക്രോൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാണാം കോം ഡീറ്റെയിൽസ് ഫ്രീ ഫയർ. അവിടെ ജസ്റ്റ് ഒന്ന് പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതാ പേസ്റ്റ് ആവുന്നുണ്ട്. കുറച്ചേരം ഒന്ന് വെയിറ്റ് ചെയ്യാം.
അപ്പോൾ ഇങ്ങനെ പേസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരേ ഒരു പ്രാവശ്യം കൂടി ഇതേ പ്രൊസീജിയർ ചെയ്യണം. അപ്പോൾ നേരെ ബാക്ക് അടിച്ചിട്ട് ഒന്നും കൂടി നമ്മൾ ഫയൽ എടുക്കുക, അല്ല ഫയൽസ് കോപ്പി ചെയ്യാം. ഓക്കെ, കോപ്പി ചെയ്തിട്ട് നേരെ ആൻഡ്രോയിഡ് ഡാറ്റയിൽ പോയിട്ട് കോം ഡീറ്റെയിൽസ് ഫ്രീ ഫയറിൽ ജസ്റ്റ് ഒന്ന് കൂടി പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, നിങ്ങൾ ഈ വീഡിയോ ഉപകാരമായുള്ള താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ ഗൈസ് ഇതേമാതിരി തന്നെ ഞാൻ പേസ്റ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ചൊരു വെയിറ്റ് ചെയ്യാൻ പേസ്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഫയൽസ് എടുക്കുക. എന്നിട്ട് നിങ്ങൾ ഫയൽസിൽ കോൺഫിഗ് ഇല്ലേ, കോൺഫിഗ് അതെടുക്കുക. അപ്പോൾ അതിൽ നിങ്ങൾക്ക് കുറേ ഇത് കാണാം. അതിൽ മൾട്ടി സെലക്ട് കൊടുത്തിട്ട് എല്ലാം ഒന്ന് സെലക്ട് ചെയ്യുക. ഓക്കെ, സെലക്ട് ചെയ്യാം. സെലക്ട് ചെയ്തിട്ടുണ്ട്. നേരെ നേരെ കോപ്പി കൊടുക്കുക. കോപ്പി കൊടുത്തിട്ടുണ്ട്. കോപ്പി കൊടുത്ത് നേരെ ഒന്ന് ജസ്റ്റ് ഒന്ന് ബാക്ക് അടിച്ചിട്ട് ഫയൽസിൻ്റെ അവിടെ നിന്ന് പേസ്റ്റ് ചെയ്യുക. അതൊക്കെ പേസ്റ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഓപ്പണിൻ്റെ അവിടെ ചെറിയൊരു ആരോ മാർക്ക് കാണാം. അപ്പോൾ എഡിറ്റ് ആക്സസ് പോയിൻറ്റ് കൊടുക്കുക. എഡിറ്റ് ആക്സസ് പോയിൻറ്റ് കൊടുക്കുക. ഫസ്റ്റത്തെ കൊടുത്തിട്ടുണ്ട്. അതേമാതിരി തന്നെ സെക്കൻഡത്തതും എഡിറ്റ് ആക്സസ് പോയിൻറ്റ് കൊടുക്കുക. മൂന്നാമത്തത് അതേമാതിരി തന്നെ എഡിറ്റ് ആക്സസ് പോയിൻറ്റ് കൊടുക്കുക. നാലാമത്തതും കൊടുക്കുക. എന്നിട്ട് ലാസ്റ്റത്തതും എഡിറ്റ് ആക്സസ് പോയിൻറ്റ് കൊടുക്കുക. ഓക്കെ, അപ്പോൾ അങ്ങനെ എല്ലാം ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നേരെ ഇതേമാതിരി തന്നെ മൾട്ടി സെലക്ട് കൊടുക്കുക. കേസ് മുകളിലുള്ള മൾട്ടി സെലക്ട് കൊടുത്തിട്ട് എല്ലാം ഒന്ന് സെലക്ട് ചെയ്ത് ഇതുവരെ പോകും ആക്കി എല്ലാം സെലക്ട് ചെയ്തിട്ട് കോപ്പി എടുക്കുക. കോപ്പി എടുത്തിട്ട് നേരെ ഫയൽസ് പോവുക. ഫയൽസിൽ കണ്ടന്റ് ക്യാച്ച്, അതിൽ ടെമ്പ്, ടെമ്പിൽ ആൻഡ്രോയിഡ്, ആൻഡ്രോയിഡ് മൾട്ടി ത്രെഡ്, അതിൽ കമ്പൾസറി യൂസേഴ്സ്, പിന്നെ ഗെയിം ത്രെഡ്സ്, അതിൽ നേരെ പോയിട്ട് ഇൻ ഗെയിം കൊടുത്തിട്ട് ഇവിടെ പോയിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് പേസ്റ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ കേസ് ഇത്രയാണ് നമ്മൾ പ്രൊസീജിയർ വരുന്നത്. ഫുള്ളായിട്ട് സെറ്റ് ആയിട്ടുണ്ട്. നിങ്ങൾ അടിക്കുന്ന അടി full headshot ആയിരിക്കും, വേറെ ലെവലായിട്ട് നിങ്ങൾക്ക് കളിക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ഇതിൻ്റെ ചെറിയൊരു വിഷ്വൽസ് കാര്യങ്ങളൊക്കെയാണ് ഞാൻ അവിടെ കാണിച്ചിരുന്നത്. അപ്പോൾ ഗൈസ് നിങ്ങൾ ഈ വീഡിയോ തന്നെ കണ്ടോളൂ. അടിക്കുന്ന അടി അധികം ഹെഡ് ഷോട്ടാണ് കേട്ടിരിക്കുന്നത്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് മാത്രമേ നോർമൽ കയറാറുള്ളൂ. പിന്നെ ഫേക്ക് ഡാമേജ് ഇടയ്ക്ക് കയറാറുണ്ട്. നിങ്ങൾ ഈ ഫയൽ അടിപൊളിയായിട്ട് നിങ്ങൾക്ക് സി എസ് റാങ്കഡ് ബി ആർക്ക് അടിപൊളിയായിട്ട് പുഷ് ചെയ്ത് നിങ്ങൾ ഫുൾ ഏസ് ഒക്കെ അടിച്ച് വേറെ ലെവലാക്കുക. അപ്പോൾ ഗൈസ് ഇന്നത്തെ വീഡിയോ മാത്രമുള്ളൂ. ഇഷ്ടമാണ് ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. അതിലേക്കും ബൈ.